ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഇട്ടേക്കണ ഹെഡിങ് കണ്ടില്ലേ, അതായത് തംബ്നെയിൽ ഞാൻ ഇട്ടേക്കണത് കായ പുളി കുത്തി പൊടുത്തോൽ. സത്യം പറഞ്ഞാൽ ഇതെന്താന്ന് വെച്ചാൽ കായ ഞങ്ങളുടെ ഒരു ട്രഡീഷണൽ കറിയാട്ടോ, പാരമ്പര്യ പരമ്പരാഗതമായിട്ടൊരു കറിയാണ്. എൻ്റെ കുഞ്ഞുനാൾ തൊട്ടേ ഞാൻ അമ്മ ഉണ്ടാക്കി അങ്ങനെയൊക്കെ കണ്ട് കഴിച്ചുമൊക്കെ വളർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ പുളി കുത്തി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ പുളി കുത്തിയതല്ല, പുളി കുത്തി എന്ന് പറയുമ്പോൾ ഒഴിച്ച്, പിന്നെ പൊടുത്തോൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ പൊടി തൂവലാണ്. എന്ന് പറഞ്ഞാൽ പൊടി തൂവി കൊടുക്കൂലേ, പൊടി ഇങ്ങനെ എന്താ പറയുക വിതറി കൊടുക്കില്ലേ, ആ ഒരു പൊടി വറുത്ത് പൊടിച്ചിട്ട് ഈ പുളി ഒഴിച്ച് ഈ പൊടിയും കൂടി ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ഒരു തോരൻ പോലെ, അതാണ് സത്യം പറഞ്ഞാൽ. അപ്പം അതിന് ഈ പറഞ്ഞ് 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 പുളി കുത്തിപ്പൊടുത്തോൽ അങ്ങനെ പറഞ്ഞ് ആ ഒരു രീതിയിൽ വന്നതാണത്. ഇതിലെനിക്ക് മാറ്റമുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഇതിലുള്ളവർ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കാം. അപ്പം ഞാൻ എൻ്റെ കേട്ടറിഞ്ഞിട്ടുള്ള ആ ഒരു പേരാണ് ഞാൻ ഇത് പറഞ്ഞത്. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ദീപാവലി കഴിഞ്ഞിട്ട് ഇന്ന് വാവാണ്, അതായത് അമാവാസി അമാവാസി എന്നൊക്കെ പറയും. അതായത് ഇന്ന് സത്യം പറഞ്ഞാൽ കായ പിന്നെ അങ്ങനെയുള്ളതൊക്കെയാണ് കറി വെക്കാറ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി കായ ഉണ്ടല്ലോ, ഒരു കൊല കായ വീണ് കിട്ടിയതുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ കായ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കായയാണ് ഇന്ന് എടുക്കാറ്. കായ എടുക്കും, എല്ലാം എടുക്കും. എന്നാലും പൊതുവേ ഈ അമാവാസി കർത്തവാവിൻ്റെ അന്നൊക്കെ ഇങ്ങനത്തെ പച്ചക്കറികളൊക്കെ എടുക്കുകയുള്ളൂ. കായ, പിന്നെ വെള്ളരി, കുമ്പളങ്ങ, വെള്ളരിക്ക, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെയൊക്കെ എടുക്കാറ്. അപ്പോൾ അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും എൻ്റെ അടുത്തുള്ള കായ ഉള്ളത് കൊണ്ട് ആ കായ കൊണ്ട് ഒരു പുളി കുത്തി പൊടുത്തോലുണ്ടാക്കിയെന്നുള്ളൂ. അപ്പോൾ എന്താണെന്ന് മനസ്സിലായല്ലോ, അപ്പോൾ കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പാണ് കേട്ടോ. എണ്ണയൊന്നും ഒഴിക്കാതെ വറക്കാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒരു സ്പൂൺ, അതായത് കടലപ്പരിപ്പിൻ്റെ പകുതി ഉഴുന്ന് കൂടി എടുത്തു. ഇനി അതൊന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക്, ജീരകം, പിന്നെ എരിവിനനുസരിച്ച് വറ്റൽ മുളക്, പിന്നെ ഒരു സ്പൂൺ മല്ലി, ഇത്രയും ചേർത്ത് നന്നായിട്ട് ആ കളറൊക്കെ മാറുമ്പോൾ അറിയാലോ പരിപ്പിൻ്റെ. എന്നിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് കടുകും പിന്നെ കുറച്ച് വറ്റൽമുളകും ഇട്ട്, പിന്നെ കായ ഇതാ ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത് കായ, ചെറിയ കായ ആയതുകൊണ്ടേ കുറച്ച് കൂടുതലുണ്ട്. കായ കൂടി ചേർത്തു. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം.
പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് കായത്തിൻ്റെ വെള്ളം കേട്ടോ. അത് കായം ഞാൻ കട്ടക്കായം കുതിർത്തി വെച്ചിരുന്നു, അല്ലെങ്കിൽ പൊടിയുണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. പിന്നെ ഒരു രണ്ട് സ്പൂൺ പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. വേറെ വെള്ളമൊന്നും ഒഴിക്കണില്ല. കാരണം വേകാത്ത കായാണെങ്കിൽ നമ്മൾ ആദ്യം പകുതി വെന്ത് കഴിഞ്ഞിട്ട് പുളിവെള്ളം ഒഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ പിഞ്ചല്ലേ, ചെറിയ മൂക്കാത്ത കായില്ല, അപ്പോൾ പെട്ടെന്ന് വെന്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആദ്യം തന്നെ പുളിവെള്ളം ഒഴിച്ചത്. കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, രണ്ട് സ്പൂൺ വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. ഇനി അത് ചെറിയ തീയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം എടുക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളതൊന്ന് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇനി ഈ വറുത്ത് വെച്ചത് പൊടിച്ച് റെഡിയാക്കി വെക്കാം. അപ്പോഴത്തേക്കും കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ ആ പുളിവെള്ളമൊക്കെ ഒഴിച്ച് വറ്റി വറ്റിയിട്ടുണ്ട് അല്ലേ. ഇനി കുറച്ചേ ഉള്ളൂ, അത് സാരമില്ല. നമ്മൾ ആ പൊടി ഇട്ട് ഇളക്കുമ്പോൾ ഒന്നും കൂടി നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അതായത് ഒരു തോരൻ്റെ ഒരു ആ സ്റ്റേജ് പോലെയൊക്കെ ആകും കേട്ടോ. അപ്പോൾ പൊടിച്ചത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് വളരെ സിമ്മായിരിക്കണം കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞൊന്നും പോകാത്ത രീതിയിൽ ഒന്ന് സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ നാളികേരവും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി നല്ലൊരു കായ പുളി കുത്തിപ്പൊടുത്തോൾ റെഡിയായി. അപ്പോൾ ഇന്ന് ഞാൻ വാവായതുകൊണ്ട് ഉള്ളിയൊന്നും എടുക്കാത്തത് കേട്ടോ. സാധാരണ നമ്മളുണ്ടാക്കുമ്പോൾ ഉള്ളിയോ വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി സാധനമായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം അല്ലേ.